नमस्कार कृपया आप समूह को अभिनंदन अंबिका 보도록 अनिल बिहार 보도록 इस स्थान पर अभिनंदन नेता नमस्कार लोकसभा अध्यक्ष दाहं कोांड्रा अची पार्टीरायो लिखियल सौकरिया नेदल साधी असां वटि ദുരിതവേഗത്തിൽ തുറന്ന് വെച്ച് അതിൻ്റെ തുറമുഖ പുത്താക്കിട്ട് വളരെ കൃത്യസമയത്ത് അത് എത്തിച്ചു കൊടുക്കേണ്ട കറത്തന്നെ ഈ സ്ഥാപനം മുന്നോട്ട് വന്നെങ്കിൽ അതിനെ തിരുത്തു വയ്ക്കാനും ആ പദ്ധതികളെല്ലാം തന്നെ ഉദ്ഘാടനം ചെയ്യാനും ഞാൻ തയ്യാറാണെന്ന് ചൂടെ എത്തിയതാണ് അങ്ങനെ సంసాయం మంచి ఫల ఆది ఎం వల్వడ కన్నోట్టు మాత్రమే రెండే వీళ్ళు వేయడం రాష్ట్రీయ రాష్ట్రీయ ఇష్టం అనిష్ట രാഷ്ട്ര താല്പര്യം എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രത്തെ കരുതിയുള്ള ഒരു സ്നേഹമാണ് മുന്തിയ സ്നേഹമാണ് നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാൻ അവകാശമുള്ളത് അതാണ് നമുക്ക് അധികാരം അത് കൃത്യമായി സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയിലെ രാഷ്ട്രീയം ഒരു കാരണവശാലും പരിശോധിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാൻ നിങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയത്തെ പിന്തുടരുന്നുണ്ടെങ്കിൽ സഹായിക്കുന്നുണ്ടെങ്കിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ മാനിക്കുന്നയാളാണ് ഞാൻ അതേ മാന്യത എനിക്കും ലഭിക്കണം രാഷ്ട്രസേവനത്തിനായി വരുന്ന പ്രാപ്തി ഉള്ളവരെ തിരഞ്ഞെടുക്കാൻ മാത്രം ഇലക്ഷൻ പ്രോസസ് എന്ന് പറയുന്നത് ഉപയോഗിക്കണം എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങൾ ഓരോ പാർലമെൻറ്റിൽ ചെന്നിരുന്ന് ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നത് ആര് ചെയ്യാത്തത് ആര് വിശകലനം പഠനം നിരീക്ഷണം ഇതെല്ലാം വേണം നിഗമനം നിങ്ങൾ എത്തുമ്പോൾ അത് നിശ്ചയമാക്കി ഒരു വോട്ട് ചാർട്ടിൽ നൽകുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ കഴിഞ്ഞ ഇലക്ഷനുകളിൽ ഒന്നും കളഞ്ഞ അബദ്ധം ആവർത്തിക്കരുത് എന്ന് പറയുന്ന ആദ്യത്തെ നിശ്ചയം അത് അനിവാര്യമാണ് കേരളത്തിന്റെ ജീവിതാവസ്ഥ കേരളത്തിന്റെ ഭരണത്തിൻ്റെ അവസ്ഥ ഇതെല്ലാം ഒരു രാഷ്ട്രീയ രാഷ്ട്രീയരാക്ഷിനെയുമില്ലാതെ വിലയിരുത്തുന്നു കഴിഞ്ഞ അഞ്ചു വർഷം തൃശൂരിൽ നിന്ന് ജയിപ്പിച്ച ആളിൻ്റെ പ്രാപ്തി എത്രയായിരുന്നു എന്നറക്കം അദ്ദേഹം നൽകിയത് എന്താണ് എന്നും അളക്കണം അതിനു മുമ്പ് മറ്റൊരു കക്ഷിയിൽ നിന്നുള്ള എം പി രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ ഈ പണിക്ക് കൂടി എന്ത് പണിയാണ് ചെയ്തത് എന്നും കൂടി തരും അവർ ചെയ്ത കാര്യങ്ങളിലും തൃശ്ശൂരിന് അതിൽ വഴി ലഭിച്ചതിലും നിങ്ങൾ പൂർണ്ണ തൃപ്തരാണെങ്കിൽ ഒരു കാരണവശാലും എനിക്ക് കൂട്ടി ചെയ്യരുത് അവർ നിങ്ങളുടെ സ്വപ്നങ്ങളെ വർണ്ണം ചാർത്തിയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി അടിത്തറ പോലും അവർ പാർട്ടിയിൽ ആകെ സംഭാവന നൽകിയില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് മാത്രമേ നിങ്ങൾ വോട്ട് ചെയ്യാവൂ എന്ന അഭ്യർത്ഥനയാണ് ഞാനൊരു അന്യായം പറഞ്ഞിട്ടില്ല എന്നാണ് വിചാരിക്കുന്നത് വളരെ സുതാര്യമായിട്ടാണ് ഞാൻ ഒരു പ്രചരണം ഇവിടെ നടത്തിയിട്ടുള്ളത് ഉറപ്പായിട്ടും തന്നെ വിജയിപ്പിച്ച് വിട്ടാൽ ഞാൻ തൃശ്ശൂരിന്റെ എം പി ആയി പ്രവർത്തിക്കും തൃശ്ശൂരിൽ മാത്രം ഞാൻ ഒതുങ്ങില്ല കേരളത്തിന് വേണ്ടി മുഴുവൻ ഞാൻ പ്രവർത്തിക്കും എന്ന വാഗ്ദാനം വാഗ്ദാനം ചെയ്യുന്നു ആ പണി അമ്മാവീ പണി ഞാൻ ചെയ്തിരുന്നു അതിൽ പിന്നോട്ട് പോകുന്ന പ്രശ്നങ്ങൾ പിന്നെ ഒരുപാട് വർക്കിംഗ് മോഡ്യൂൾസ് നമുക്ക് മോഡ്യൂൾസ് മോഡ്യൂൾസ് ഇത്രയും കാര്യങ്ങളും അതിനെ സംബന്ധിച്ച് വ്യക്തമായ ചില വിഷൻ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട് മെട്രോ എക്സ്റ്റൻഷൻ ഓഫ് മെട്രോ ട്രെയിൻ അതുപോലെ തന്നെ ഒരു ക്രോസ് കട്ട് ഓവർഹെഡ് റോഡ് ഫ്രം മണ്ണുത്തി സംവേർ നിയർ മണ്ണുത്തി മീനിങ് ദി നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സ് ടു ഹാവ് അവ ഓവർഹെഡ് ഹെഡ് ആൻഡ് ഓവർ കണക്ട് ടു കുന്നകുളം ആൻഡ് ഫർദർ ടു പൊന്നാനി റോഡ് നാഷണൽ ഹൈവേ സെവൻറ്റി അപ്പോൾ തൃശ്ശൂരിൽ ആവാസ വ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ അനാവശ്യമായ ഒരു പൊല്യൂഷൻ അത് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും അങ്ങനെയുള്ള ഒരു പിടി പദ്ധതികളുണ്ട് അതൊക്കെ വരും വഴിയെ പ്രഖ്യാപിക്കുന്നതായിരിക്കും ഇത്രയുമാണ് സ്വപ്നമുള്ളത് ഇതിൽ നിന്ന് എത്ര സാധ്യമാക്കി എടുക്കാൻ സാധിക്കും അതിനുവേണ്ടി അപോരാട്ടം പണിയെടുക്കുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും വോട്ട് അത് എൻ്റെ പേരിൽ എൻ്റെ ചിഹ്നത്തിൽ താങ്കൾ ചിഹ്നത്തിൽ ബന്ധപ്പെട്ടെന്ന് ആഗ്രഹിക്കണം പ്രാർത്ഥിക്കും അഭ്യർത്ഥിക്കണം